എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ രേണു സുധിയെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരെക്കുറിച്ചിട്ട് ഇതിനു മുമ്പ് നമ്മൾ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളേറെ ഓരോരുത്തരും ഓരോ ദിവസവും വിമർശിക്കുമ്പോൾ അതിനേക്കാളേറെ എത്രത്തോളം വൾഗറാവാം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ renu sudhi എന്ന് പറയുന്നത്. പലവട്ടവും ഇവരെക്കുറിച്ചിട്ട് വീഡിയോ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇനി വേണ്ട എന്നൊക്കെ കരുതിയിട്ടിരിക്കും. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും അവർ പുതിയ എന്തെങ്കിലും കോപ്രായങ്ങളും കൊണ്ടുവരുന്നത്. ശരിക്കും ഇപ്പോൾ ബിഗ് ബോസിലേക്കൊക്കെ പോകുന്നു എന്നൊക്കെ അറിയാൻ സാധിക്കുന്നു. ഇടയ്ക്ക് വെച്ച് അവരെ ബിഗ് ബോസിലേക്ക് എടുക്കുന്നില്ല എന്ന് കേട്ടു. അപ്പോൾ എന്തായാലും അവർ പോകുന്നെങ്കിൽ പോട്ടെ, നല്ലത് തന്നെ. ഓരോ ദിവസത്തെ വേതനമെങ്കിലും കിട്ടുമല്ലോ അവർക്ക്. എന്തായാലും അവർ പോയി കഴിഞ്ഞാലും അവർ വിന്നറൊന്നും ആവുമോ എന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല, ഇല്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് പറയുകയാണെങ്കിൽ അതിനുള്ള ക്വാളിറ്റിയൊന്നും അവർക്കില്ല. കാരണം വെറുപ്പീരിൻ്റെ അങ്ങേയറ്റമാണ്. ഇങ്ങനെ ഒരുപാട് വെറുപ്പിച്ച് വെറുപ്പിച്ച് നിൽക്കുമ്പോഴത്തേക്ക് ആരും വോട്ട് കൊടുക്കാതാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ വിൻ ചെയ്യത്തൊന്നുമില്ല. പക്ഷെ പോകുന്നെങ്കിൽ പോട്ടെ, ഓരോ ദിവസവും കിട്ടുന്ന വേതനമെങ്കിലും കിട്ടുമല്ലോ. അപ്പോൾ എന്തായാലും അപ്പോൾ എന്തായാലും ഈ പറയുന്ന പുള്ളിക്കാരത്തെ കുറിച്ച് മറ്റുള്ളവർ കുറ്റം പറയുമ്പോൾ, ആ എന്നാൽ നിങ്ങൾ എന്നെ പറ്റി കുറ്റം പറയുകയല്ലേ, എന്നാൽ ഇനി ഞാൻ അതിൻ്റെ അപ്പുറം കാണിക്കും എന്നുള്ള രീതിയിലേക്ക് വന്നിരിക്കുകയാണ് ഇവർ. ശരിക്കും ഇവർ ഏത് സമയവും പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ മകൻ കിച്ചു, എൻ്റെ മത മകൻ ഋതപ്പൻ, എൻ്റെ ഭർത്താവ് renusudhi എന്നൊക്കെ, സോറി എൻ്റെ ഭർത്താവ് സുധിച്ചേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വായ തോരാതെ സംസാരിക്കുന്ന ഈ ഒരു സ്ത്രീ ഇങ്ങനെ കാണിക്കുമ്പോൾ, സമൂഹത്തിൽ ഇറങ്ങി നിന്ന് കാണിക്കുമ്പോൾ, ഋതപ്പൻ ചെറിയ കുട്ടിയായതുകൊണ്ട് പോട്ടെ, പക്ഷെ ആ കിച്ചു എന്ന് പറയുന്ന ആ ഒരു പയ്യൻ എങ്ങനെ സമൂഹത്തിൽ ഇറങ്ങി നടക്കും എന്ന് പോലും ഈ renusudhi എന്ന് പറയുന്ന വൃത്തികെട്ടവള് ചിന്തിക്കുന്നില്ലല്ലോ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആ കുട്ടി പഠിക്കാൻ പോകുന്ന കുട്ടിയാണ്, വലിയ കുട്ടിയാണ്. അവൻ ഇവളെ എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും? ഇവളെ ഇവളുടെ അപ്പനും അമ്മയ്ക്കും പോലും നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. കാരണം അവർക്ക് സംസാരിക്കാനുള്ള വോയിസ് ഇല്ല. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇവള് കൊണ്ടുവരുന്നത് തിന്നുകൊണ്ട് കിടക്കുന്നവരാണ് അവർ. അതുകൊണ്ട് തന്നെ അവർക്ക് ഇവളോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും നമ്മളെ ചൊടിപ്പിച്ച ആ ഒരു വീഡിയോ ഏതാണെന്ന് വെച്ചാൽ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങളത് കണ്ടിട്ട് പി ആർ വർക്കേഴ്സിനെ നമ്മൾ ഒരിക്കലും സ്വാഗതം ചെയ്യുന്നില്ല. സാധാരണപ്പെട്ട ആളുകൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം സത്യസന്ധമായിട്ട് തന്നെ നിങ്ങളിവിടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അപ്പോൾ വീഡിയോ കാണാം.
മണി തൊട്ടുള്ള മേക്കപ്പ് വരെ.
അത് പറഞ്ഞല്ലോ, മേക്കപ്പ് ആർട്ടിസ്റ്റ് പറഞ്ഞായിരുന്നു മുക്കാൽ മണിക്കൂർ.
രേണു നേരത്തെ റാമ്പ് നടന്നിട്ടുണ്ടോ അല്ലേ?
രണ്ട്.
എന്നെ മറ്റുള്ളവരെ എത്ര കുറ്റം പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ അതിൻ്റെ അപ്പുറമേ കാണിച്ച് ജീവിക്കോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകളോട് എന്ത് പറയാനാണ് അല്ലേ? ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു സ്ത്രീ സമൂഹത്തിന് നൽകുന്ന മെസ്സേജിനെ പറ്റിയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതിനപ്പുറം അഴിഞ്ഞാടി നടക്കുന്നവരാണ് നമ്മൾ സോഷ്യൽ മീഡിയ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴേ കാണുന്നത്. നമ്മൾ പലരുടെയും നോട്ടിഫിക്കേഷൻ വരരുതേ വരരുതേ എന്ന് വിചാരിക്കും, പക്ഷെ പലരതും ഇടിച്ച് കയറി വരുന്നൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സമൂഹത്തിൻ്റെ മെസ്സേജിന് കാര്യം ഈ ഒരു വ്യക്തിയായിട്ട് കൂട്ടിച്ചേർക്കുന്നില്ല. പക്ഷേ ഈ ഒരു സ്ത്രീ ശരിക്കും അവരുടെ ഭർത്താവിന് തന്നെ കളങ്കമായിട്ട് വരികയാണ്. ഏത് നേരവും എൻ്റെ സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ എന്ന് പറയുന്ന ഇവര് ഇത്രയും മ്ലേച്ഛമായ രീതിയിൽ എന്താണ് പറയുന്നത്, എൻ്റെ വയറ് കാണാൻ അതിഭംഗിയാണ്, അതുകൊണ്ട് ഞാനത് എല്ലാവരെയും കാണിക്കും എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ശരിക്കും പറയുകയാണെങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ അധികം ആളുകളുണ്ട്. ശരിക്കും ഈ ഒരു സപ്പോർട്ടെന്ന് പറഞ്ഞാൽ വെറുതെ കാണിക്കുന്ന ആ ഒരു ഇതാണ്, ഇവരോടുള്ള എന്തോ സഹതാപത്തിൻ്റെ പേരിലോ ഇവർക്ക് കൊടുക്കുന്ന ഒരു സപ്പോർട്ട്. പക്ഷേ ആ ഒരു സപ്പോർട്ട് ചെയ്യുന്നവർ പോലും അവരുടെ വീട്ടിലെ പെൺകുട്ടികളെ ഇങ്ങനെ വിടത്തില്ല, ഒരിക്കലും വിടത്തില്ല. പിന്നെന്തിനാണ് നിങ്ങൾ അവർക്ക് സപ്പോർട്ട് കൊടുക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിലുള്ളവരെ ഇങ്ങനെ പോകുന്നതിന് തടസ്സം നിൽക്കാത്ത ആളുകളാണെങ്കിലും ഓക്കെ, അങ്ങനെ തടസ്സം നിൽക്കുന്ന ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിന് ഇവർക്ക് സപ്പോർട്ട് കൊടുക്കണം? അപ്പോൾ മറ്റുള്ളവർ കാണിക്കുന്നെങ്കിൽ കാണിക്കട്ടെ, കാണിക്കുന്നെങ്കിലല്ലേ നമുക്കും കാണാൻ പറ്റൂ എന്നുള്ളൊരു രീതിയാണ് ഇതിന് പിന്നിലെന്ന് പറയുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു സ്ത്രീ കാണിക്കുന്ന കോപ്രായങ്ങൾ ഇപ്പോൾ ഇപ്പോൾ ദേ വന്നു വന്ന് സുധിച്ചേട്ടൻ മരിച്ചിട്ട് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ ഇത്രയും തുണിയില്ല, ഇനി കുറച്ചുകൂടി കഴിയുമ്പോൾ ഇത്ര പോലും കാണുമെന്ന് തോന്നുന്നില്ല. ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ഇവരോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളിങ്ങനെ പബ്ലിക്കായിട്ട് വന്നിട്ട് ഇങ്ങനെ കാണിക്കാനുള്ള ധൈര്യം കാണിക്കുന്നത് നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾക്ക് youtube ചാനലും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നും അത്യാവശ്യം തെറ്റില്ലാത്ത വരുമാനവും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കാം. അങ്ങനെയുള്ള നിങ്ങൾ നിമിഷ ബിജുവും അതുപോലെ തന്നെ മറ്റു പലരും ചെയ്യുന്നത് പോലെ തന്നെ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും വൃത്തി. കാരണം നിങ്ങൾക്ക് അതിനൊന്നും ഒരു മടിയില്ലാത്ത സ്ത്രീയാണെന്ന് നിങ്ങളിങ്ങനെ പബ്ലിക്കിൻ്റെ മുന്നിൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള നിങ്ങൾ ഇങ്ങനെ ഇറങ്ങി തിരിച്ച് കാണിച്ച് ഈ ലോകത്തുള്ളവരെ മുഴുവനായിട്ടും കാണിക്കാണ്ട്, അതാകുമ്പോൾ മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് മാത്രമല്ലേ കാണാൻ സാധിക്കുള്ളൂ, അല്ലാതെയുള്ള എല്ലാവർക്കും വന്നിരുന്ന് കാണാൻ പറ്റില്ലല്ലോ. അതാകുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്നതിൻ്റെ നൂറിരട്ടി വരുമാനം ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഞാൻ ഈ പറയുന്നതിൽ തെറ്റായിട്ട് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? തോന്നുന്നവർ ഉണ്ടെങ്കിൽ അവിടെ വച്ചുകൊണ്ടിരുന്നോളൂ.
അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. മെമ്പർഷിപ്പ് ചെയ്യുന്ന പലരെയും നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ നിമിഷ ബിജു ആയാലും വേറൊരു സ്ത്രീ ഉണ്ടല്ലോ, അവരുടെ നല്ല തടിച്ച ഒരു ശരീരമുള്ള, അവരുടെ പേര് മറന്നുപോയി. അപ്പോൾ ആ നിഷാന എന്ന് പറയും ആ സ്ത്രീ. അതുപോലെ ഒരുപാട് സ്ത്രീകളുണ്ട്. പക്ഷെ അവരാരും ഇതുപോലെ താൻ കാണിക്കുന്നത് പോലെ ഈ വയറും പൊക്കിളൊക്കെ കാണിച്ചിട്ട് ഒരു തരത്തിലുള്ള ഇതും കാണിക്കത്തില്ല. അവരുടെ മെമ്പർഷിപ്പ് ലൈവിൽ അവരെന്ത് കാണിക്കുന്നു എന്ന് നമുക്കറിയില്ല. കാരണം നമ്മളാരും അവരുടെ മെമ്പർഷിപ്പ് ലൈവ് ഇന്നേവരെ കണ്ടിട്ടില്ല. നമുക്ക് പണം ചിലവാക്കി ഇവളുമാരുടെ മെമ്പർഷിപ്പ് ലൈവ് കാണാൻ നിൽക്കേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങളുടെ മെമ്പർഷിപ്പായിട്ട് നിങ്ങളുടെ മെമ്പറായിട്ട് വരുന്ന ആളുകൾ മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ നിങ്ങളിത് പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വന്നിട്ട് കാണിക്കുന്ന ഗോഷ്ഠികളാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഇവരുടെ ആ ഒരു മേക്കപ്പ് കണ്ടിട്ടുണ്ടല്ലോ, പേടിയാവുന്നു ഇവരുടെ മുഖം കണ്ടിട്ട്. കാരണം ഇപ്പോൾ അടുത്ത സമയത്തൊക്കെ നന്നായിട്ട് ഒരുങ്ങി നല്ല സുന്ദരിയായിട്ടൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ ആ മേക്കപ്പ് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് എന്തുവാടേ വൈശാലിയാണെന്ന് തോന്നുന്നു ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷെ വൈശാലി കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ ഓടിക്കൊണ്ടുവന്ന് കൈയില്ലെങ്കിൽ കൈ വച്ച് കെട്ടി അടിക്കും. അപ്പോൾ എന്തായാലും ബോഡി ഷേമിങ് ഒന്നും ചെയ്യുന്നില്ല. മേക്കപ്പിനെ പറ്റി മാത്രമാണ് പറഞ്ഞത്, ഇവരുടെ മുഖത്തെക്കുറിച്ചല്ല പറഞ്ഞത്. ആ ഒരു മേക്കപ്പ് ചെയ്ത് ഇവരെ വഷളാക്കി കളഞ്ഞ കാര്യമാണ്, വൃത്തികേടാക്കിയ കാര്യമാണ് പറയുന്നത്. പക്ഷേ എന്തായാലും രേണു, നിന്റെ തൊലിക്കെട്ടി ആവാരം തന്നെ മോളെ. ഇപ്പോൾ നയൻതാര പോലും കാണിക്കുന്നതിന് പരിധിയുണ്ട്. അതിനേക്കാളും വെല്ലുന്ന രീതിയിൽ ഒരു വീഡിയോയിൽ ഇവർ പറയുന്നത് കേട്ടു, ഇവർക്ക് വീട്ടിൽ പോകാൻ പോലും സമയം തികയുന്നില്ലെന്ന്. എങ്ങനെ സമയം തികയാനാണ്? ഇത് ഇവർ ശരിക്കും പറയുകയാണെങ്കിൽ ഭർത്താവ് എൻ്റെ സുധിച്ചേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് മീഡിയയുടെ മുന്നിൽ കണ്ണ് നിറച്ച് കാണിക്കുന്നു എന്നല്ലാതെ അയാളോട് പ്രത്യേകിച്ച് സ്നേഹവും മമതയൊന്നും ഈ ഒരു സ്ത്രീക്കുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഉള്ള സ്ത്രീയാണെങ്കിൽ ഭർത്താവ് മരിച്ച് രണ്ട് വർഷം ആവുന്നതിന് മുമ്പ് ദേ ഇങ്ങനെ കാണിച്ച് ജീവിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കില്ല. ഇത് പറയുമ്പോൾ പലരും പറയും, അവള് വീട്ടിലിരിക്കട്ടെ, നിങ്ങൾ കൊണ്ടു കൊടുക്കുമോ, അവരുടെ വീട്ടിലുള്ളവർക്ക് നിങ്ങൾ കൊണ്ടു കൊടുക്കുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദ്യമായിട്ട് വരും. ആരും ആരുടെയും വീട്ടിലിരിക്കുന്നവർക്ക് കൊണ്ടു കൊടുക്കില്ല. അവരവർ കഷ്ടപ്പെട്ടാൽ മാത്രമേ അവരവർക്ക് ജീവിക്കാൻ പറ്റൂ. ലോകത്തിലുള്ള ഏക വിധവ ഇവളല്ല. ഇതുപോലെ നൂറായിരം വിധവകളുണ്ട്. സമൂഹത്തിൽ നാലും അഞ്ചും മക്കൾ ഉള്ള സമയത്ത് വിധവയായ സ്ത്രീകളുണ്ട്. അവർ കഷ്ടപ്പെട്ട് കല്ലും മണ്ണും കട്ടയൊക്കെ ചുമന്നാണ് മക്കളെ വളർത്തിയിട്ടുള്ളത്. അങ്ങനെയുള്ള ആളുകൾ ഇഷ്ടം പോലെയുണ്ട്. എൻ്റെ അനുഭവത്തിൽ പോലും പല വിധവകളെയും എനിക്കറിയാം. വളരെ ചെറുപ്പത്തിൽ തന്നെ, ഇവളേക്കാളും പ്രായം കുറവിൽ പത്തിരുപത് വയസ്സിൻ്റെ പ്രായത്തിൽ വിധവയായ പല കുട്ടികളെയും എനിക്കറിയാം. അപ്പോൾ അതേക്കുറിച്ചിട്ടൊന്നും നമ്മൾ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. പക്ഷേ ഇത് കുറച്ച് കൂടിപ്പോയി എന്നേ പറയാനുള്ളൂ. കുറച്ചല്ല, കുറച്ച് അധികം കൂടിപ്പോയി. എങ്ങനെ ഇത്രയും ഉളുപ്പില്ലാണ്ട്, ഇത്രയും നാണവും മാനവും ഒന്നുമില്ലാണ്ട് ഇങ്ങനെ ഇത്രയും പുരുഷ കേസരികളുടെ മുന്നിൽ അല്ലെങ്കിൽ സ്ത്രീകളുടെ മുന്നിൽ തന്നെ ആവട്ടെ, ഇങ്ങനെ ഇത്രയും വൃത്തികേടായിട്ട് വന്ന് നിൽക്കാനായിട്ട് ഇവൾക്ക് എങ്ങനെ സാധിക്കുന്നു എന്ന് നമുക്കറിയില്ല. ഇന്നലെ നിമിഷ ബിജുവിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നിമിഷ പോലും പറയുന്നുണ്ട്, ഈ സ്ത്രീ ഒരു പൊടിക്കടങ്ങണം, കുറച്ച് കൂടുതലാണ് എന്നുള്ള രീതിയിൽ അവർ പോലും പറയുന്നുണ്ട്.
അപ്പോൾ എന്തായാലും ഇതേ പറ്റിയിട്ട് കൂടുതലായിട്ട് ഞാനിനി ഒന്നും പറയുന്നില്ല. നിങ്ങൾ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.